Hi all, welcome to Adda twenty four seven Malayalam YouTube channel. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് കെടെറ്റിന്റെ കുറച്ച് കാര്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ ഇന്നലെയായിരുന്നു നമ്മുടെ കെടെറ്റിന്റെ അപേക്ഷിക്കേണ്ട തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത് പതിനൊന്ന് വരെ നമുക്ക് അപേക്ഷിക്കാം അല്ലെ? അപ്പൊ എല്ലാവർക്കും അതൊക്കെ ഒന്ന് ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. പ്രധാനപ്പെട്ട തീയതികളൊക്കെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോ ലെവൻ ഇരുപതാം തീയതി വരെയാണ് നമുക്ക് അപേക്ഷിക്കാനുള്ളത്. ഇന്നലെ മുതൽ തുടങ്ങി ഇരുപതാം തീയതി വരെയാണ് നമുക്ക് അപേക്ഷിക്കാനുള്ളത് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പൊ ഇന്നലെ മുതൽ നമ്മുടെ കെടെറ്റിന്റെ അപേക്ഷ സമർപ്പണ തീയതി തുടങ്ങിയിരിക്കുകയാണ്. ഓൺലൈൻ ആണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഇത് കാണാത്തവര്, മുന്നത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോളുക കേട്ടോ. അതിനുശേഷം ഇത് കാണുക എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ്. അപ്പൊ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. സോ ഇനി നമുക്ക് പറയാനുള്ള, അപ്പൊ പതിനൊന്ന് പതിനൊന്ന് ഇന്നലെ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അല്ലെ? ഇരുപത് പതിനൊന്നിനാണ് നമുക്ക് അവസാനിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കാനുള്ളത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നൊരു ഡേറ്റിലാണ്. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഡേറ്റിലാണ് നമുക്ക് അഡ്മിറ്റ് കാർഡ് വരിക എന്ന് പറയുന്നത് കേട്ടോ. ശേഷം നമുക്ക് പതിനെട്ട് പത്തൊമ്പത് തീയതികളിലായിട്ടാണ്, പതിനെട്ട് പത്തൊമ്പത് തീയതികൾ, ജാനുവരി പതിനെട്ട് പത്തൊമ്പത് തീയതികളായിട്ടാണ് നമ്മുടെ എക്സാം നടക്കുക അല്ലെ? എക്സാം നടക്കുക രണ്ട് ദിവസമായിട്ടാണ് നമുക്ക് എക്സാം നടക്കുന്നത്. അപ്പോ ഇത്രയും പ്രധാനപ്പെട്ട നാല് ഡേറ്റുകൾ നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക എന്നുള്ളതാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. അപ്പൊ പരീക്ഷാ ഭവന്റെ സൈറ്റ് ആയിട്ടുള്ള K dot Kerala dot government dot അതിനകത്ത് ആ വെബ്സൈറ്റിൽ നിന്നുമാണ് വിജ്ഞാപനവും നിർദ്ദേശങ്ങളും എല്ലാം അതിനകത്താണ് ഉള്ളത്. അപേക്ഷ ചെയ്യേണ്ടതും അതിനകത്താണ്. അതിനകത്ത് ന്യൂ രജിസ്ട്രേഷൻസ് ഉണ്ട്. ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ കയറുക, അപേക്ഷ സമർപ്പണത്തിനായിട്ട് കയറുക കേട്ടോ. അപ്പൊ ഡേറ്റ്സ് ഒക്കെ ഒന്ന് ആലോചിച്ച് വെച്ചിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ആദ്യമായിട്ട് അവർ ചോദിക്കുന്നത് നിങ്ങൾ എംപ്ലോയിഡ് ആണോ, അല്ലെങ്കിൽ ടീച്ചർ ആസ് എ ടീച്ചർ ആയിട്ട് നിങ്ങൾ എംപ്ലോയിഡ് ആണോ എന്നുള്ളത് അതാണ് ചോദിക്കുന്നത്. സ്കൂൾ ടൈപ്പ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ആ ഒരു നമ്പർ ഉണ്ടല്ലോ, നമ്മുടെ എന്താ നമ്മൾ ജോലിക്ക് കയറുന്ന സമയത്ത് നമുക്ക് ആ ഒരു നമ്പർ കിട്ടുമല്ലോ, ആ നമ്പർ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. ഡേറ്റ് ഓഫ് ജോയിനിങ് മെൻഷൻ ചെയ്യേണ്ടതുണ്ട് അല്ലെ? നെയിം ഓഫ് സ്കൂളും നമ്മൾ മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. ശേഷം ഞാൻ എല്ലാം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഏത് കാറ്റഗറി ആണെന്നുണ്ടെങ്കിലും നമ്മൾ പ്രത്യേകം പ്രത്യേകമല്ല ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. ഒറ്റ ആപ്ലിക്കേഷൻ ആണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ application category one two three four എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ജസ്റ്റ് നമ്മളൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ആദ്യമായിട്ടൊരു കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കാണുന്ന പേജ് ഇതാണ്. അവിടെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പം എസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വിവരങ്ങൾ കൊടുക്കേണ്ടതുള്ളൂ. നോ ആണെങ്കിൽ നോ കൊടുക്കുക. ശേഷം എന്ത് ചെയ്യുക, സെലക്ട് കാറ്റഗറി എന്നുള്ളത് ഏതൊക്കെയാണ് നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞാലോ, അധ്യാപകനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. എന്താണ്, അധ്യാപകനാണെങ്കിൽ ആ വിവരം കൊടുക്കുക. ശേഷം ഒന്നിലധികം കാറ്റഗറികളാണെങ്കിൽ ആ ഒന്നിൽ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്, പ്രത്യേകം പ്രത്യേകം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പം അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഏത് സബ്ജക്റ്റ് ആണ്, നമ്മുടെ ഏത് സബ്ജക്റ്റ് ആണ്, കാറ്റഗറി വൺ ഏതാണ് നമ്മൾ സബ്ജക്റ്റ് സെലക്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ലാംഗ്വേജ് പാർട്ട് വണ്ണും പാർട്ട് ടു ഉണ്ട്, ലാംഗ്വേജ് ഏതാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്യുക. അപ്പൊ മലയാളം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴും രണ്ടും ഇപ്പൊ കേട്ട ത്രീയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ മലയാളം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് മലയാളം മലയാളം എന്ന് തന്നെ ആയിരിക്കും വരിക അല്ലേ, കൂടുതലും മലയാളം മലയാളം തന്നെ ആയിരിക്കും വരിക. പിന്നെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ മിനിമം ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളത് കൊടുക്കുക. ശേഷം പിന്നീട് കൊടുക്കാനുള്ളത് നമ്മുടെ ക്വാളിഫിക്കേഷൻ, രജിസ്റ്റർ നമ്പർ, യൂണിവേഴ്സിറ്റി, നമ്മുടെ കോളേജും കോളേജ് രീതി ബി എഡിന്റെ അത്തരത്തിലുള്ള ക്വാളിഫിക്കേഷൻസ് പ്ലസ് ടു വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. പ്ലസ് ടു കോളേജ്, നമ്മുടെ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി, പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ ഓക്കെ എന്താണെന്നുണ്ടെങ്കിലും അത് കൊടുക്കുക. അവിടുത്തെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക. ശേഷം യൂണിവേഴ്സിറ്റി ഏതാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്, ഇയർ ഓഫ് പാസിംഗ് ഏതാണ്, പെർസെൻറ്റേജ് ഓഫ് മാർക്ക് ഏതാണെന്നുള്ള കാര്യം കൊടുക്കുക. ശേഷം താഴോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഏത് ലാംഗ്വേജ് ആണെന്ന് കാറ്റഗറി, ഇപ്പൊ വൺ ആണ് ടു സെലക്ട്, അങ്ങനെ ഓരോ കാറ്റഗറി എത്ര കാറ്റഗറി സെലക്ട് ചെയ്തിട്ടുണ്ടോ അത്രയും കാറ്റഗറിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ലാംഗ്വേജസ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കാര്യം അത് ഡിഫറെന്റ് ആണ് അല്ലെ. അതുകൊണ്ട് അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ എവിടെയാണോ എക്സാം എഴുതാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം എന്നുള്ളത്, നമ്മുടെ സെന്റർ, സെന്റർ ഓഫ് എക്സാമിനേഷൻ അല്ലെ, അവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, ഏത് എക്സാം സെന്ററിലാണ് നമുക്ക് താല്പര്യം എന്നുള്ളത് ജസ്റ്റ് ആ ഒരു കാര്യം നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ നമ്പർ കൊടുക്കണം. ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, ഫാദറിന്റെ പേര്, ഗാർഡിയന്റെ പേര് ഏതാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. Religion, category, caste, physical status, Aadhaar number. അപ്പോ ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ആധാർ നമ്പർ ഉണ്ടല്ലോ, വളരെ കൃത്യമായിട്ട് കൊടുക്കേണ്ടതാണ് എന്നുള്ളത് ആലോചിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അഡ്രസ്സ്, നമ്മൾ താമസിക്കുന്ന address, land number, phone number, email I D ഇതെല്ലാം കൊടുക്കുക. കാര്യം ഇമെയിൽ I D ഒക്കെ കൊടുത്തു വെച്ചിരിക്കുക. കാര്യം വെച്ചാൽ എന്തെങ്കിലും ഒരു അറിയിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ് വരുമ്പോഴാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ ഫോൺ ചിലപ്പോൾ നമുക്ക് ഒരുപക്ഷെ ഫോണിൽ മെസ്സേജസ് അത്ര അങ്ങോട്ട് നമ്മൾ നോക്കണം എന്നില്ല, പക്ഷെ നമുക്കൊരു മെയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കും അല്ലെ. സോ അതുകൊണ്ട് മെയിൽ തന്നെ മെയിലൊക്കെ കൊടുത്ത് പോവാ എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. എക്സാമിനേഷൻ ഫീ ഓൾസോ അവിടെ അപ്പൊ കാണിക്കും എന്നുള്ളതാണ് കേട്ടോ. എക്സാമിനേഷൻ ഫീ കാര്യം നമ്മുടെ ജനറൽ കാറ്റഗറി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്ന സമയത്ത് റിസർവേഷൻ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞ് ഇവിടെ എന്ത് ചെയ്യും, നമ്മുടെ ഫീ അവിടെ കാണിക്കുന്നതാണ് അല്ലെ. ശേഷം പിന്നെ എന്താണ്, എംപ്ലോയ് നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഏതൊക്കെ കാറ്റഗറി ആണെന്നുള്ളത് നോക്കിയിട്ട് കൺഫർമേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ കൺഫർമേഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് മാത്രം കൺഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. I D card number കൊടുക്കുന്നത് ഏതാണോ ആ നമ്പർ അനുസരിച്ച്, ഇപ്പൊ ആധാർ ഒരുപാട് I D card numbers വരും, I D card വരും. അപ്പൊ അതിൽ ഏതാണ് ആധാർ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ ഓർമ്മയിലുള്ള നമ്പർ അല്ലെങ്കിൽ ആധാറിന്റെ നമ്പർ ഓർമ്മയിലുണ്ട്, പക്ഷെ കയ്യിൽ ആധാർ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറ്റത്തില്ല. കാര്യം വെരിഫിക്കേഷൻ നമ്മുടെ കോളേജ് ഇൻവിജിലേറ്ററിന്റെ അടുത്ത് പോകുന്ന സമയത്ത്, എക്സാമിന് ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഈ നമ്പർ തന്നെ വേണം. അതുകൊണ്ട് കയ്യിൽ ഏത് I D ആണോ ഉള്ളത് അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ, പേര് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കൊടുക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഈ ഇഷ്യൂവിനെ ഒക്കെ അത് ബാധിക്കുന്നതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒന്നുകൂടി ഒന്ന് റീഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു കൺഫർമേഷൻ, ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാനുള്ള ഒരു പേജാണ് വരിക കേട്ടോ. അപ്പൊ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, കാൻഡിഡേറ്റിന്റെ പേര്, കാറ്റഗറി ഉണ്ട്, എന്താണ് application number, application I D, exam fee എല്ലാം ഉണ്ട്. അക്സെപ്റ്റ് കൊടുക്കുക. അന്നേരമാണ് പേയ്മെന്റിന്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. മേക്ക് എ പേയ്മെന്റിനകത്താണ് ഇതുപോലെ പ്രൊസീഡ് പേയ്മെന്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ നോക്കുക, കറക്റ്റ് ആണോ, കാറ്റഗറി ഒക്കെ സെലക്ട് ചെയ്ത് വന്നിട്ടുണ്ടോ എന്നെല്ലാം കൊടുക്കുക. എന്താണ് പിന്നെ എന്തെങ്കിലും നമ്പേഴ്സ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫൈനൽ പ്രിന്റ് ഔട്ട് ഒക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. കാര്യം വെച്ചാൽ അത് ചെയ്തിട്ട് പോയി എന്നുള്ള രീതിയല്ല, അതിനൊരു എവിഡൻസ് എപ്പോഴും സൂക്ഷിച്ചു വെക്കേണ്ടത്. എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ തിരിച്ച് നമുക്കൊരു റെഫർ ആയിട്ട് കൊടുക്കാൻ, റെഫറൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അത്രയും കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഇനി ശ്രദ്ധിക്കാനുള്ള ഫൈനൽ സബ്മിഷൻ സമയത്ത് അപേക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം. അതെ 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 ഒരു മിനിറ്റ്. KTET കാറ്റഗറി ത്രീയിൽ ക്വാളിഫിക്കേഷൻ ബി എഡും പി ജിയും കംപ്ലീറ്റ് ആയാലും first option graduation with B Ed അല്ലേ കൊടുക്കേണ്ടത്? അതെ, നമ്മുടെ ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആഡ് ചെയ്ത് കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. Then the final submission എന്ന് പറയുന്നത് ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ എഴുതിയ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ശരിയാണോ എന്നുള്ളത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കുന്നതിന് പ്രശ്നമല്ല. കാര്യം ഇത് നമ്മളെ നമ്മൾ എഴുതാൻ പോകുന്ന ഒരു ക്വാളിഫയിങ് എക്സാമിനെ കുറിച്ചുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് അത്രയും കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അത് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഡിറ്റ് your application എന്ന് കൊടുക്കുക, അവിടെ കാണും. അത് എഡിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ശേഷം സബ്മിറ്റ് ചെയ്യുക.
പിന്നെ എന്ത് ചെയ്യാ, വീണ്ടും ഫൈനൽ സബ്മിഷൻ എന്ന് വരും, കൊടുക്കുക. ഫൈനൽ സബ്മിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വളരെ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ എഴുതി പോയിട്ടുണ്ട്. ഫൈനൽ സബ്മിഷൻ എന്താണ് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് യാതൊരുവിധ മാറ്റവും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് കേട്ടോ. പ്രിന്റ് ഔട്ടിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷ നമ്പർ, ആപ്ലിക്കേഷൻ I D ഇവ ഉപയോഗിച്ച് മാത്രമേ നമുക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം വരുന്നൊരു നമ്മുടെ ഒരു മെസ്സേജ്, അഡ്മിഷൻ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കുറിച്ച് വയ്ക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട്, ആപ്ലിക്കേഷൻ ഫോമിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക എന്നും തന്നെ വേണം കേട്ടോ. അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് കെടെറ്റിനെ സംബന്ധിച്ച് നമുക്കൊരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഫോട്ടോ, ഫോട്ടോയുടെ കാര്യം വളരെ ക്ലിയർ ആയിട്ടുള്ള, പണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേര് താഴെ എന്താണ് ഡേറ്റ് വെച്ചിട്ടുള്ള ഫോട്ടോയാണ്, ഇപ്പൊ അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഡൗൺലോഡ് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങൾക്കുമായിട്ട് എന്താണ് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക കേട്ടോ. അപ്പൊ കെടെറ്റിനെ സംബന്ധിച്ച് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് വായിച്ച് കംപ്ലീറ്റ് ആയിട്ട് നോക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഇതൊരു ക്വാളിഫയിങ് എക്സാം ആണ്. വരും ആ വരും ആവശ്യങ്ങൾക്ക് എന്താണ് ഉപകാരപ്പെടുത്താൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് അത്രയും സൂക്ഷിച്ചും കണ്ടും മാത്രം ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ഇതിന് മുന്നായിട്ട് രണ്ട് നമ്മൾ കെടെറ്റിന്റെ വിവരങ്ങൾ വെച്ചുകൊണ്ട് രണ്ട് വീഡിയോസ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒന്ന് കണ്ടു നോക്കുക എന്നുള്ളതാണ്. തൊട്ട് മുന്നായിട്ട് ഞാൻ തന്നെയാണ് കെടെറ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വിധവും എന്താണ് എന്നുള്ളതും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ആ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊന്ന് കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്. ശ്രദ്ധിച്ച് ആപ്ലിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എക്സാം എഴുതാനിരിക്കുന്ന അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും ഓൾ the best പറയാണ്. അപ്പോൾ again once again all the best. അപ്പൊ നമുക്കിനി മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. ബൈ.